നമസ്കാരം, ഞാൻ doctor Murali Mohan, psychologist, students and family counsellor. നിങ്ങളുടെ പേഴ്സണാലിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയുന്ന ഒരു അഞ്ച് ടിപ്സാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതിൽ ഒന്നാമത്തേത്, കഴിയുന്നത്ര മറ്റുള്ളവരെ ആശ്രയിക്കരുത്. Be independent. നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം. അപ്പോൾ നമ്മൾ ഓരോ തവണ മറ്റുള്ളവരെ ആശ്രയിക്കുമ്പോഴും നമ്മുടെ പേഴ്സണാലിറ്റിയിൽ ഇടിവ് വരും, ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവും. രണ്ടാമതായിട്ട്, എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ നോക്കരുത്. അപ്പോൾ നമ്മൾ ജീവിതത്തിലെ ഓരോ പ്രധാന തീരുമാനം എടുക്കുമ്പോൾ നമുക്ക് എല്ലാവരെയും തൃപ്തിപ്പെടുത്തി മുന്നോട്ട് പോകാൻ പറ്റില്ല. നമ്മൾ നമ്മുടെ മനസാക്ഷിയെ തൃപ്തിപ്പെടുത്തുക, നമ്മുടെ മനസാക്ഷിക്ക് ശരിയും തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുക. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാം, പക്ഷേ എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ ശ്രമിച്ചാൽ നമ്മൾ പരാജയപ്പെടും. നമുക്കാണ് അറിയാവുന്നത് നമ്മുടെ നമ്മൾ എത്രമാത്രം കഴിവുണ്ടെന്നൊക്കെ. അപ്പോൾ നമ്മുടെ തീരുമാനങ്ങളിലനുസരിച്ച് മുന്നോട്ട് പോകുമ്പോഴായിരിക്കും ജീവിതത്തിൽ വിജയം ഉണ്ടാകുന്നത്. മൂന്നാമതായിട്ട്, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേട്ട് തളർന്നു പോകാൻ പാടില്ല. മറ്റുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ, കളിയാക്കുമ്പോൾ, കൊച്ചാക്കി സംസാരിക്കുമ്പോഴേ അപ്പോൾ നമ്മൾ മാനസികമായിട്ട് തളർന്നു പോകും. അപ്പോൾ ഇത് അവരുടെ അഭിപ്രായം മാത്രമാണെന്ന് കരുതി അതിനെ ഇഗ്നോർ ചെയ്യുക. ആർട്ട് ഓഫ് ഇഗ്നോറിങ്, അത് പഠിച്ചിരിക്കണം. നാലാമതായിട്ട്, കഴിയുന്നത്ര ഉപകാരങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുക, മറ്റുള്ളവരെ സഹായിക്കുക. അപ്പോൾ നമ്മളിങ്ങനെ മറ്റുള്ളവരെ സഹായിക്കുന്നതിൻ്റെ ഫലമായിട്ട് നമ്മുടെ ആത്മാഭിമാനം കൂടും, ആത്മവിശ്വാസം കൂടും. ഇത് നമ്മുടെ പേഴ്സണാലിറ്റിയിൽ ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റാണ്, അത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കും. അഞ്ചാമതായിട്ട്, മറ്റുള്ളവരുടെ താളത്തിന് തുള്ളരുത് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേട്ട് നമ്മുടെ അഭിപ്രായങ്ങൾ മാറ്റരുത്. പലപ്പോഴും ആൾക്കാർ സമ്മർദ്ദത്തിന് വഴങ്ങും. അപ്പോൾ നമ്മളൊരു ഉറച്ച തീരുമാനം എടുത്തു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി നമ്മൾ തീരുമാനങ്ങളെ മാറ്റാൻ പാടില്ല. നമ്മുടെ തീരുമാനത്തിൽ പൂർണ്ണമായി ഉറച്ചു നിൽക്കുക. Thank you.